30/07/2024 നടന്ന Kerala Khadi and Village Industries ബോർഡിൻ്റെ LD clerk എക്സാമിൻ്റെ provisional answer key PSC publish ചെയ്തിട്ടുണ്ട്. ആ കീയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. Correct answer option C. Second question, Portuguese കാലഘട്ടത്തിൽ നടന്ന ഉദയം പേരൂർ സുന്നഹദോസിൻ്റെ അധ്യക്ഷൻ? Option B. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? Option A. 4. Indian സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? Option D, Cripps mission. 5. German ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത്? Option D, Gestapo. 6. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ 2024 T20 cricket ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. Option C. 7. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി? Option B, form line. 8. Lipulekh ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ? Option A, Uttarakhand, Tibet. 9. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം? Option B, Mungeshpur, Delhi. 10. Nimbus മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. Option D. 11. കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. Option A. 12. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. Option B, Almatti dam, Karnataka, Krishna. 13. Indian കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി, സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര.
14. 1991 സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവനകൾ 1, 2, 3 ശരി. 15. നീതി ആയോഗിൻ്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷ 2019-20 റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 4 സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. Option A Keralam, Tamil Nadu, Telangana, Andhra Pradesh. 16. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നതിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? ഓപ്ഷൻ ബി, വളർച്ചാ ലക്ഷ്യം 5.6% ആയിരുന്നു. റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ എ, പ്രസ്താവനകൾ 1, 2, 3, 1, 2 ശരി, 3 ശരിയല്ല. 18. ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ഡി, തൊഴിൽ ലഭ്യത കുറഞ്ഞു. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക. Option C is correct. 20. Indian ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. Option A. 21. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, അതായത് ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. 22. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? Option C. 23. കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 23 ഓപ്ഷൻ ഡി, 1, 3 പ്രസ്താവനകളാണ് ശരിയായ പ്രസ്താവനകൾ. 24. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. V V Giri, R Venkataraman, Jagdeep Dhankhar, Mohammad Hamid Ansari. Option B, 1, 2, 4, 3. 25. ചേരുംപടി ചേർക്കുക. Correct option is option A. 26. ശരിയായ പ്രസ്താവനകൾ ഏവ? Correct answer is option D, 1, 2, 3, 4. All statements are correct.
27. നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം എന്ത്? Option D, National Institution for Transforming India. 28. താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. Correct answer option A. സംസ്ഥാന സർവീസ് വിൽപ്പന നികുതി, അഖിലേന്ത്യാ service Indian Forest Office, Indian Police Service, കേന്ദ്ര സർവീസ് ഇന്ത്യൻ തപാൽ സർവീസ്, റെയിൽവേ. 29. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? Option C, third statement is wrong. 30. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? Option D. 31. Kerala ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? Option A. 32. Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവൃത്തികൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി, ചേരുംപടി ചേർക്കുക. Correct option is option C. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? Correct answer is option B. 35. അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, വാരിയെല്ലുകൾ, 24 അസ്ഥികൾ. 36. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഏത്? Option C, pleura. 37. സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? Option A, first statement is the correct statement. വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു. 38. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി? Option C. 39. രക്തം കട്ടപിടിക്കലിൻ്റെ ശരിയായ ക്രമം ഏത്? Option D. 40. Indian TB report 2023 അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ TB HIV infection കേസുകൾ ഉള്ള സംസ്ഥാനം ഏത്? Option C, Maharashtra. 41. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി? Doctor Mansukh Mandaviya. Option A. 42. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്? Option B, mass. 43. ദർപ്പണത്തിൻ്റെ പ്രതിപതനത്തിൻ്റെ മധ്യബിന്ദു? Option C, Paul.
44. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത? Option C malleability. 45. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം? ബുധൻ. Option A. 46. 2023 ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ ബി പ്രകാശം. P1V1 = P2V2 എന്ന സമവാക്യം ഏതു വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി ബോയിൽ നിയമം. 48. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? Option C mercury. 49. Isotonic ലായനികളുടെ dash തുല്യമായിരിക്കും. ഓപ്ഷൻ ഡി ഓസ്മോട്ടിക് മർദ്ദം. 50. ബയോ കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിൻ്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിൻ്റെ BOD അതായത് ബയോ കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എത്രയാണ്? Option A 1 to 2 ppm. 51. Blue baby syndrome എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏത്? Option C nitrate. 52. Kerala കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനാര്? Option D Vallathol Narayana Menon. 53. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ആര്? Option C Michael Phelps. 54. KC Lekha ഏത് കായിക മേഖലയിലാണ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? Option A boxing. 54. Fyodor ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ഓപ്ഷൻ ബി ഒരു സങ്കീർത്തനം പോലെ. 56. ഇലഞ്ഞിത്തറമേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? Option B Thrissur Pooram. 57. 2023 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി? Option C Narges Mohammadi. 58. ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ MS Swaminathan അന്തരിച്ച വർഷം? Option B 2023. 59. Open office writer ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Option A word processor. 60. Cable TV നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? Option C MAN. 61. 2 KB equal to dash bytes. Option D 2048 bytes.
Aditya L1 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? C PSLV C57. 63. 2023 G20 ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? Option B Amitabh Kant. 64. ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ഓപ്ഷൻ ബി അനുച്ഛേദം 24. 65. ചേരുംപടി ചേർക്കുക. Correct answer is option A. 66. 2005 വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര ഫീസ് അടയ്ക്കണം? ഓപ്ഷൻ സി 10 രൂപ. 67. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത്? Correct answer is option B, പ്രസ്താവന 1, 2 ശരിയാണ്. 68. 2005 ഗാർഹിക പീഡന നിയമത്തിലെ 9-ാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലയിൽപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ഗാർഹിക അതിക്രമണത്തിന് ഇരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക. 69. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആര്? Option D Iqbal Singh Lalpura. 70. 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ. 71. ഒറ്റയാനെ കണ്ടുപിടിക്കുക. ഓപ്ഷൻ സി 91 ആണ്. 72. 11 cube plus 20 square minus 3 whole raise to 1/3 is equal to. Correct answer is option D 12. 73. 3, 8, 15, 24 next നമ്പറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് 35. 74. രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ 62 മാർക്കും രണ്ടാം പാദ പരീക്ഷയിൽ 48 മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി മാർക്ക് 60 കിട്ടും? Correct answer is option B 70. 75. Option B 9 kilometre. 76. Correct answer is option C 150. 77. Correct answer is option A. 78. Correct answer is option A. 79. Correct answer is option B. 80. Correct answer is option B. Fill in the blanks suitably using appropriate clause. 81. Option B. She would have passed the examination if she had studied well. 82. He has hardly any money. Question tag is option A, has he.
83. Report the sentence properly. Have you met the principal? The teacher said to me. Correct answer is option D. The teacher asked me whether I had met principal. 84. Pick out the correct article and fill the sentence aptly. Option B is correct. After a year or two, the question can be reconsidered. 85. Complete the sentence using correct tense. Answer is option C. The bell had rung before I reached the school. 86. Give the one word substitute for a person who studies about the sun, the moon, stars and the universe. Option C, astronomer. 87. Fill in the blank with the opposite of the underlined word. Correct answer is option A, cheerful. Opposite is gloomy. 88. Which is the apt synonym for the word underlined? The woman looked very weak. Feeble. Option B. 89. Use the correctly spelled word to complete the sentence. If you dash money, you will quit the business. 89 is D. If you lose money, you will quit the business. 90. Pick out the correct sentence with the right phrasal verb for the underlined word. The doctor advised me to abandon smoking. Correct answer is option C. The doctor advised me to give up smoking. 91. പിരിച്ചെഴുതുക. വെൺതിങ്കൾ. Option C, വെൾ plus തിങ്കൾ. 92. ആദേശസന്ധിക്ക് ഉദാഹരണം. ഓപ്ഷൻ എ, വിണ്ടലം. 93. തദ്ധിതത്തിന് ഉദാഹരണം. 93 ഓപ്ഷൻ ഡി, വെണ്മ. 94. വിപരീത പദം എഴുതുക. അഗ്രജൻ, അവരജൻ. 95. ജലത്തിൻ്റെ പര്യായ പദമല്ലാത്തത്. ഓപ്ഷൻ ഡി, നളിനം. 96. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ഓപ്ഷൻ സി, ആകപ്പാടെ ഉള്ള ഭംഗി. 97. താഴെ പറയുന്നതിൽ ശരിയായ പദം എടുത്തെഴുതുക. ഓപ്ഷൻ എ, ചൂടാമണി. 98. താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. Adding fuel to the fire. Option C, എരിതീയിൽ എണ്ണ ഒഴിക്കുക. 99. കവിയുടെ സ്ത്രീലിംഗ പദമേത്? ഓപ്ഷൻ എ, കവയിത്രി. 100. ഒറ്റപ്പദമാക്കുക. വർഷം തോറും. പ്രതിവർഷം.